Maharani Wedding Collections, the classic bridal world.
കണ്ണൂരിൽ നടന്ന All Kerala Inter Polytechnic Athletic ചാമ്പ്യൻഷിപ്പിൽ ഇലാഹിയ പോളിടെക്നിക് കോളേജ് ഓവറോൾ മെൻ കാറ്റഗറിയിൽ റണ്ണറപ്പായി. കോളേജിലെ ആദിത്യൻ കെ ബി മീറ്റിലെ വ്യക്തിഗത ചാമ്പ്യനായി. കോളേജ് മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ആദിത്യനെയും പരിശീലകനെയും ആദരിക്കുകയും ചെയ്തു.
കേരളത്തിലെ 108 പോളിടെക്നിക്കുകളെയും ഉൾപ്പെടുത്തിയുള്ള 63-ാമത് കേരള പോളിടെക്നിക് കോളേജ് അസോസിയേഷൻ അത്ലറ്റിക് മീറ്റാണ് കണ്ണൂരിൽ വെച്ച് നടന്നത്. അത്ലറ്റിക് മീറ്റിൽ ഇലാഹിയ പോളിടെക്നിക് കോളേജിലെ ഒന്നാം വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥിയായ ആദിത്യൻ KB long jump, triple jump, 200 metre എന്നിവയിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. കൂടാതെ വ്യക്തിഗത ചാമ്പ്യൻ സ്ഥാനവും ആദിത്യൻ കരസ്ഥമാക്കി. അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇലാഹിയ പോളിടെക്നിക് കോളേജ് ആൺകുട്ടികളുടെ റണ്ണറപ്പായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായ മുഹമ്മദ് അസ്ലമിന്റെ മികച്ച പരിശീലനത്തിലൂടെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കായിക താരങ്ങളെ കോളേജിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. ഇലാഹിയ പോളിടെക്നിക് കോളേജ് ചെയർമാൻ കെ.വൈ. സാദിഖ് മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Muvattupuzha CI Arun BK. മുഖ്യാതിഥിയായിരുന്നു. Manager M Abdul Khader, principal M Chandrakumar, Ilahia arts college physical education director Raju John തുടങ്ങിയവർ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.